നിനക്ക് എന്ത് മല്ലു സ്ട്രീറ്റിലെ കാര്യം?
ഞാൻ നാട്ടിലൊരു ഹരിയെ അന്വേഷിച്ചു വന്നതാ.
ഹരിയോ? ബാബ്രേ,
അവിടെ ഉണ്ടോ?
അവിടെ ഇല്ല. എന്നെങ്കിലും ആരെങ്കിലും അന്വേഷിച്ചു വരുമെന്ന് എനിക്കറിയാം. എന്താ വൈകിയത്?
ട്രെയിൻ ലേറ്റ് ആയതാ.
ഹരി എന്നല്ലേ പേര് പറഞ്ഞ?
അല്ല, അനി.
അനി.
അയ്യോ, അനീന്ന് എന്റെ പേരാ. ഹരി. ഹരി.
ഹരി.
എന്താണ്?
ആ മോനെ ഹരി, ഇത്രയും കാലം ഞാൻ കാത്തിരുന്ന നിന്റെ ചേട്ടൻ വന്നടാ.
അല്ല
ചേട്ടാ, അയ്യോ ചേട്ടാ, അയ്യോ ചക്കരേ, അയ്യോ ചേട്ടാ, നമ്മ അച്ഛനമ്മയ്ക്ക് സുഖല്ലേ ചേട്ടാ?
ഏതച്ഛൻ ഏതമ്മ മാറിക്കിട. ഇത് ഹരിയല്ല.
ഏ, നീ ഹരിയല്ലേ? പിന്നെന്താ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആരോരും ഇല്ലാത്തൊരുത്തനല്ലേ എന്ന് വിചാരിച്ച് തീറ്റിപ്പോറ്റി വളർത്തിയതാ ഞാൻ. ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞാട്ടല്ലോ ചവിട്ടി കൂട്ടി ഞാൻ.
എന്റെ പൊന്നു ചേട്ടാ, ഇത് ഹരിയല്ല.
ഏ, ഹരിയല്ലേ?
അല്ലല്ലോ.
ചായ ഉണ്ടല്ലോ. ആ, ഇത്രയൊക്കെ മതി. ഇത് തന്നെ നിന്റെ അനിയൻ.
ചേട്ടാ.
വൈകിട്ട് എന്താടാ പരിപാടി? നീ വാങ്ങോ?
ഇന്നലെ ഞാൻ വാങ്ങി മോന്തിയതല്ലേ, ഇന്ന് നീ വാങ്ങ്.
തൽക്കാലം നമുക്ക് നിമിനെ സൈസാക്കാം. വൈകിട്ട് നേരത്തെ വാടാ തെണ്ടി.
ഓക്കേ.
പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഇനി ഒരാളും ഇവനെ തൊട്ടു പോകരുത്. ഇവൻ എന്റെ ആളാ.
അയാള് പേടിച്ചു പോയിട്ടോ.
ഇവിടെ എല്ലാവർക്കും എന്നെ ഭയങ്കര പേടിയാ.
മാനസമൈനെ വരൂ, മധുരം നുള്ളി തരൂ, അരുവാടിയിൽ
മതിടാ പരീക്കുട്ടി.
ഞാൻ പാടും, പാടി പാടി നെഞ്ചു പൊട്ടിച്ചാകും. പെണ്ണ് പറ്റിക്കാത്ത ഏതെങ്കിലും കാമുകന്മാർ ഈ ലോകത്തുണ്ടോ? ഉണ്ടെങ്കിൽ പറ. നിനക്കറിയോ, എന്റെ അമ്മുവിന്റെ അച്ഛൻ പറഞ്ഞു പെട്ടി നിറയെ കാശുള്ളവരെ അമ്മുവിനെ കെട്ടിച്ചു തരൂന്ന്. ആ വാശിക്ക് ഒരു വലിയ പെട്ടിയും പണിയായി കൊടുത്തോണ്ട് നാട് വിട്ടവനാ ഞാൻ, കാശുണ്ടാക്കാൻ. ഈ പഞ്ചാബികൾ താടിയും മുടി നീട്ടി വളർത്തുന്നത് കണ്ടിട്ടാ ബാർബർ പണിക്ക് ഇങ്ങോട്ട് വണ്ടി കയറി. ഇവിടെ വന്നപ്പോഴാ മനസ്സിലായത് ജന്മം ചെയ്ത യുവന്മാര് താടിയും മുടിയും വടിക്കില്ല എന്ന്. പട്ടിണിയും പരുവട്ടായി തിരിച്ച് നാട്ടിൽ ചെന്നപ്പോ ആ ഗ്യാപ്പിൽ അമ്മ വേറൊരുത്തനെ കെട്ടി. അങ്ങനെ അമ്മുവുമായിട്ടുള്ള ജീവിതം പൊട്ടി. ഇവിടെ ഇപ്പൊ പൊട്ടിയ ടയർ ഒട്ടിച്ച് കഴിയുന്നു.
പഞ്ചർ കട. അതാ ശ്വേത, നീ കാണുന്നില്ലേ ആ കണ്ണുകളിലെ പ്രണയം?
ദാ അതാ എന്റെ പൂജ. ഞാനും കാണുന്നുണ്ട് ആ കണ്ണുകളിലെ പ്രണയം.
നിങ്ങൾ കാണുന്നില്ലേ എന്റെ കണ്ണുകളിലെ പ്രണയം?
എന്താ?
എന്റെ സൈസ് ഒപ്പിച്ചൊന്ന് ഇറങ്ങിയിട്ടുണ്ടോ?